ആനക്കരയിൽ ഓട്ടോയും ചരക്കുവാനും കൂട്ടിയിടിച്ച് അപകടം, നാലുപേർക്ക് പരിക്ക്. ആനക്കരയിൽ ഓട്ടോയും ചരക്കുവാനും കൂട്ടിയിടിച്ച് നാലുപേർക്ക് പരിക്കേറ്റു. കുറ്റിപ്പുറം പേർച്ചന്നൂർ സ്വദേശികളായ 35 വയസ്സുള്ള പ്രകാശൻ, 36 വയസ്സുള്ള സതീഷ്, 34 വയസ്സുള്ള രമേശ്, 30 വയസ്സുള്ള റാഷിദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാത്രി 8:30-യോടെ ആനക്കര വടക്കത്തുപടി വളവിലായിരുന്നു അപകടം. ആനക്കര ഭാഗത്തുനിന്നും ചേകന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോയും എതിർദിശയിൽ വന്ന ചരക്കുവാനും കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ സതീഷിനെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പടിഞ്ഞാറങ്ങാടി കല്ലടത്തൂർ പൂരം കഴിഞ്ഞു തിരികെ പേർച്ചന്നൂരിലേക്ക് പോകുമ്പോഴാണ് ഇവർ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.